Alappuzha Nehru trophy വാർഡിൽ ജിജി ഭവനത്തിലെ K Jijimol S S L C തുല്യതാ പരീക്ഷ എഴുതാൻ എത്തിയതിന്റെ ദൃശ്യങ്ങളാണിത്. ഭിന്നശേഷിക്കാരിയായ jijimol ശാരീരികമായ എല്ലാ വെല്ലുവിളികളെയും ചെറുത്തു തോൽപ്പിച്ച് പഠിച്ചു മുന്നേറാനുള്ള വാശിയോടെ പരീക്ഷ എഴുതാനെത്തിയ ഈ കാഴ്ച തന്നെ എല്ലാവരിലും ആത്മവിശ്വാസം നിറയ്ക്കുന്നതാണ്. എന്നാൽ അതിനുമപ്പുറം വലിയ പ്രത്യേകതകളുണ്ട് ജിജിമോളുടെ ഈ പരീക്ഷ എഴുത്തിന്. എസ് എസ് എൽ സി തുല്യതയ്ക്കുള്ള ഫിസിക്സ് പരീക്ഷയായിരുന്നു ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ബുധനാഴ്ച. അന്നു തന്നെയായിരുന്നു ജിജിയുടെയും മുഹമ്മ പഞ്ചായത്ത് മുണ്ടുപറമ്പിലെ സുനിൽകുമാറിന്റെയും വിവാഹം വീട്ടിൽ വെച്ച് നടത്താനും തീരുമാനിച്ചിരുന്നത്. പരീക്ഷയുടെ കാര്യത്തിൽ ആശങ്ക ഉയർന്നെങ്കിലും രാവിലെ വീട്ടിൽ വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ ശേഷം പരീക്ഷാ ഹാളിലെത്തി പരീക്ഷ എഴുതുമെന്ന് jijimol ഉറച്ച തീരുമാനമെടുത്തു. പക്ഷേ പ്രതിസന്ധികളും വെല്ലുവിളികളും അവിടെയും അവസാനിച്ചില്ല. സുനിലിന് കോവിഡ് ബാധിച്ചതിനാൽ വിവാഹത്തിന്റെ കാര്യം അനിശ്ചിതത്വത്തിലായി. എന്നാൽ സുനിലിന്റെ സഹോദരിയെത്തി വിവാഹത്തിന്റെ ചടങ്ങുകൾ മുടങ്ങാതെ നടത്തി. അതിനുശേഷം വിവാഹപ്പന്തലിൽ നിന്നാണ് ജിജി പരീക്ഷയ്ക്കായി എത്തിയത്. ശാരീരികമായ വെല്ലുവിളികളും മറ്റും കൊണ്ട് പത്താം ക്ലാസ് പഠനം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നയാളാണ് jijimol. തുടർന്ന് വീട്ടിൽ തയ്യൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും സ്ഥിരം ജോലി വേണമെന്ന ആഗ്രഹമാണ് മുടങ്ങിയ പഠനം പൂർത്തീകരിക്കാനുള്ള പ്രേരണയായത്. കല്യാണപ്പന്തലിൽ നിന്ന് മണവാട്ടി പരീക്ഷാ ഹാളിലെത്തിയത് വിദ്യാർത്ഥികളിലും അധ്യാപകരിലും ആദ്യം കൗതുകമുണർത്തി. പിന്നീട് വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അത് ആരാധനയായി. എല്ലാവരും പഠിക്കാൻ കിട്ടുന്ന അവസരം ഉപയോഗിക്കണമെന്നും പഠനം മുടങ്ങിയവർ പിന്നീട് അവസരം കിട്ടുമ്പോൾ തുടർ വിദ്യാഭ്യാസം നടത്തണമെന്നും ജിജി പറഞ്ഞു.
ഞാൻ വീട്ടിൽ തയ്ക്കുന്നു. ഇതെൻ്റെ വിവാഹമായിരുന്നു. ഞാൻ വിചാരിച്ച് ജയിച്ചു കഴിയുമ്പോഴത്തേക്കെങ്കിലും എന്തെങ്കിലും ഒരു മാർഗം അവർ കാണിച്ചു തരുമെന്നുള്ളൊരു പ്രതീക്ഷ. അങ്ങനെ ഞാൻ എടുത്ത തീരുമാനമാണ്. ഉണ്ട്. പിന്നെ നമ്മൾ സാമൂഹിക അകലമൊക്കെ പാലിച്ച് എല്ലാവരും നിയന്ത്രിച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എല്ലാവരും തുടർ വിദ്യാഭ്യാസം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വെല്ലുവിളികളെ മറികടന്ന് പഠിക്കാനുള്ള ഈ ആഗ്രഹത്തിനും നിശ്ചയദാർഢ്യത്തിനും ആശംസകൾ നേരുന്നതിനും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനുമായി ജില്ലാ panchayat president K G Rajeswari, vice president advocate Bipin C Babu, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate R Riyas, M V Priya തുടങ്ങിയവരും എത്തി. സംഭവം അറിഞ്ഞവരിൽ നിന്നെല്ലാം ജിജിക്ക് ആശംസകളും അനുമോദനങ്ങളും ലഭിക്കുന്നുണ്ട്.
News desk, clearsight media.